മകൾ ജീവിതത്തിലേക്ക് മടങ്ങുന്നതും കാത്ത് ആശുപത്രി പടിക്കൽ ഇരുന്ന് വിലപിക്കുകയാണ് ആ മാതാപിതാക്കൾ. ആശുപത്രിയിലെ ഭീമമായ ബില്ലിന്റെ കാര്യത്തിൽ എന്തു ചെയ്യുമെന്ന് പോലും നിശ്ചയമില്ലാതെയാണ് അവർ ആശുപത്രിയിൽ കാവലിരിക്കുന്നത്. 19 വയസ്സായെങ്കിലും 5 വയസ്സുകാരിയുടെ പ്രകൃതമാണ് അവൾക്ക്. രാവിലെ അവൾ എൻ്റെ മുമ്പിൽ വന്നിരുന്ന് എഴുതി പഠിച്ചു. പിന്നാലെ കുളിച്ചു വന്ന് അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞാണ് അവൾ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. നഗരത്തിലെ ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയെ ക്ലാസ്സിലേക്ക് പോകും വഴിയാണ് യുവാവ് ആക്രമിച്ചത്. കത്തികൊണ്ട് പെൺകുട്ടിയെ കുത്തിവീഴ്ത്തിയ ശേഷമായിരുന്നു ഇയാൾ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. അലറിക്കരയുന്ന പെൺകുട്ടിയുടെ വിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് വെള്ളമൊഴിച്ച് തീ അണച്ചതും പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചതും. എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടിക്ക് 50%-ലേറെ പൊള്ളലേറ്റു. ബോധം ഇപ്പോഴും തിരികെ ലഭിക്കാത്ത പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയുമാണ്. ഒരു ദിവസം 30,000 രൂപയ്ക്ക് മുകളിലാണ് ആശുപത്രിയിൽ ചിലവാകുന്നത്. സാമ്പത്തികമായി ശേഷിക്കുറവുള്ള കുടുംബം ചികിത്സാ ചെലവിനായി നട്ടം തിരിയുകയുമാണ്. അച്ഛൻ കൂലിപ്പണിക്കാരനായ കുടുംബം ഭാരിച്ച ചികിത്സാ ചെലവുകളും മറ്റും താങ്ങാൻ കഴിയാതെ കഷ്ടപ്പെടുകയാണ്. മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സുമനസ്സുകളുടെ സഹായവും പ്രാർത്ഥനയും തേടുകയാണ് ഈ കുടുംബം. മകൾക്ക് ഇപ്പോഴും ബോധം തെളിഞ്ഞിട്ടില്ലെന്നും കുടുംബം പറയുന്നു. മാർച്ച് 12-നാണ് thiruvalla ചിലങ്ക ജംഗ്ഷനിൽ വെച്ച് പെൺകുട്ടിയെ അജിൻ റെജി മാത്യു എന്നയാൾ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. News desk, top news Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.